എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എ ഡി സ്റ്റോൺ വെച്ച ജിംകികളാണ്. അത് കുറച്ചൊരു മീഡിയം വലിപ്പമുള്ള എ ഡി സ്റ്റോൺ വെച്ച ജിംകികളാണ് കാണാൻ പോകുന്നത്. അത് നമുക്ക് 7-8 കളറുണ്ട്. Green, white, ruby, black, navy blue, അങ്ങനെ ബ്ലൂ, അങ്ങനത്തെ 7-8 കളറുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന് ഒക്കെ നമ്മൾ കാണിക്കുന്നത് 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്, 2 ഇയർ ഗ്യാരണ്ടി ഉണ്ട്, 3 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. അപ്പൊ 3 കൊല്ലത്തിന് ഒരു റേറ്റ് വരും, 2 കൊല്ലം ഗ്യാരണ്ടിക്ക് ഒരു റേറ്റ് വരും, 1 കൊല്ലം ഗ്യാരണ്ടിക്ക് ഒരു റേറ്റ് വരും. അങ്ങനെയാണ് നമ്മൾ ഓർണമെന്റ്സ് ഓൺലൈനിൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഒരു 80-85% ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നത്. അപ്പോൾ നമ്മൾ പറ്റുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വീഡിയോസ് ഒന്ന് കാണാം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ വീഡിയോ മറ്റുള്ള ഒരാൾക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആളുകൾക്ക് നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലും ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പിലേക്കും കസിൻസിന്റെ ഗ്രൂപ്പിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം.